അതുപോലെ തന്നെയാണ് എന്നെപ്പോലത്തെ എത്രയോ നൂറുകണക്കിന് ക്ഷീരകർഷകർ ഇവിടെ ഉണ്ടെന്നറിയുന്നത്. കാരണം മത്സ്യകൃഷി, അതേപോലെ തന്നെ ഈ പാൽ വ്യവസായം, ഇതിലൊക്കെ വളരെ മുമ്പോട്ടാണ് ഇപ്പോൾ കളമശ്ശേരി മുന്നിട്ട് നിൽക്കുന്നത്. ഞാനൊരു ക്ഷീരകർഷകൻ എന്ന് പറയാനായിട്ട് എനിക്ക് വളരെ അഭിമാനത്തോട് പറയാവുന്നൊരു കാര്യമാണ്. അത് ഞാനൊരു സ്വകാര്യ സന്തോഷമായിട്ട് കൊണ്ടു നടക്കുന്ന കാര്യമാണ്. ഞാൻ അധികം ഇത് എൻ്റെ ഫാം ഇങ്ങനെ എക്സിബിറ്റ് ചെയ്യാറില്ല. എൻ്റെ ഫാം, എൻ്റെ പശുക്കൾ, ഞാൻ ഇന്നേ വരെ അവിടെ അതെൻ്റെ ഒരു സ്വകാര്യ സന്തോഷമായിട്ട് എപ്പോഴും കൊണ്ടു നടക്കുന്ന കാര്യമാണ്. പക്ഷേ എനിക്ക് വളരെ പ്രൗഡായിട്ട് പറയാവുന്നൊരു കാര്യം, രാജീവേട്ടൻ പറഞ്ഞു 2 പ്രാവശ്യം സംസ്ഥാന അവാർഡ് കിട്ടിയ കാര്യം. ഉടൻ നിങ്ങൾ വിചാരിക്കരുത് ഇതൊരു സിനിമാ നടനല്ലേ, എങ്കിൽ പിന്നെ ചുമ്മാ ഒന്ന് കൊടുത്തേക്കാം എന്ന് വിചാരിച്ച് കിട്ടിയതല്ല കേട്ടോ. എന്നെ അർഹതപ്പെട്ട് ഞാൻ കിട്ടിയതാണ്. ശരിക്കും 100% അർഹതയുള്ളതുകൊണ്ട് കിട്ടിയതാണ്. 2005 ഏറ്റവും നല്ല ഇക്കോ ഫ്രണ്ട്ലി വൃത്തിയുള്ള ഫാം എന്നുള്ളത് അതിനാണ് എനിക്ക് കിട്ടിയത്. 2022 എന്നെ തിരഞ്ഞെടുക്കാൻ കാരണം 2018 വെള്ളപ്പൊക്കത്തിൽ 100% നശിച്ചു പോയൊരു ഫാമാണ് എൻ്റെത്. 99 പോലുമല്ല. ചെളിവെള്ളം കയറി പെരിയാറിൻ്റെ തീരത്താണ്. മുഴുവൻ മുങ്ങിപ്പോയ ആ ചെളിയുടെ കൂമ്പാരം മാറ്റാൻ മാത്രം എടുത്തു എനിക്ക് 4-5 മാസം. അതിനകത്തുള്ള എല്ലാം എത്രയോ പശുക്കളാണ് വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു പോയത്. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട് ഞാൻ വിചാരിച്ചത് വേണോ വേണ്ടോ എന്ന് തീരുമാനിച്ച് പിന്നെയും മണ്ണിനോടുള്ള അല്ലെങ്കിൽ അതിനോടുള്ള എൻ്റെ അതിയായിട്ടുള്ള സ്നേഹവും ഇതും കൊണ്ട് തിരിച്ചും ഞാൻ റീകൂപ്പ് ചെയ്തെടുത്ത് 2022 ഏറ്റവും മികച്ച ഫാമാക്കി, ലാഭകരമായിട്ടുള്ള ഫാമാക്കി പിന്നെ ഞാൻ മാറ്റിയെടുത്തു. അതിനാണ് എനിക്ക് സംസ്ഥാന സർക്കാർ അവാർഡ് തന്നത്, അല്ലാതെ വെറുതെ തന്നതല്ല. അതേപോലെ തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ പശുക്കൾക്ക് ഉപയോഗിക്കുന്ന ഒന്നാണ് കേരള സർക്കാരിൻ്റെ ഉൽപ്പന്നമായിട്ടുള്ള കേരള ഫീഡ്സ്. അതിൻ്റെ 6-7 വർഷമായിട്ടുള്ള ബ്രാൻഡ് അംബാസഡറാണ് ഞാൻ. അതും കേരള ഗവൺമെൻറ് എന്നെ സിനിമാ നടനെന്നുള്ള രീതിയിൽ വിളിച്ചു തന്നതല്ല. ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നത് കണ്ടിട്ട് അന്നത്തെ MD ആയിരുന്ന ശ്രീകുമാർ അദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചു, കേരള ഫീഡ്സ് എന്തുകൊണ്ടാണ് ഉപയോഗിക്കുന്നത് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒരു ക്ഷീര കർഷകൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് പാലുണ്ടാക്കാന്ന് മാത്രമല്ല, കൃത്യമായിട്ട് പശുവിന് ചെന പിടിപ്പിക്കുക എന്നുള്ളതാണ്. അത് മാത്രമാണൊരു വിജയം. ഇവിടെ ക്ഷീര കർഷകരുണ്ടെങ്കിൽ മനസ്സിലാവും. 2 മാസം അല്ലെങ്കിൽ മൂന്നാമത്തെ ഹീറ്റിൽ പശു ചെന പിടിച്ചിരിക്കണം, എങ്കിൽ മാത്രമാണ് അയാൾക്ക് റൊട്ടേഷൻ കറക്റ്റാവുള്ളൂ. ഈ കേരള ഫീഡ്സ് കൊടുക്കുന്നതുകൊണ്ട് എൻ്റെ പശുക്കൾക്ക് അങ്ങനത്തെ ഒരു പ്രോബ്ലമേ ഇല്ല. കൃത്യം രണ്ടാമത്തെ ഹീറ്റിൽ അല്ലെങ്കിൽ മൂന്നാമത്തെ ഹീറ്റിൽ അത് ചെന പിടിക്കുന്നു, കൃത്യമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. എങ്കിൽ ഞങ്ങളുടെ ബ്രാൻഡ് അംബാസഡറായിട്ട് വരുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും വരാം. അപ്പോൾ അങ്ങനെയാണ്, എല്ലാം അർഹതയില്ലാതെ കിട്ടിയതല്ല. ഏകദേശം 20 വർഷങ്ങൾക്ക് മുമ്പ് മദ്രാസ് എയർപോർട്ടിൽ വെച്ച് ഒരാൾ എൻ്റെ തോളത്ത് തട്ടിയിട്ട് ഇങ്ങനെ ചോദിച്ചു, നിങ്ങൾ മുണ്ടുടുക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്, ആ കരയൊക്കെ വൃത്തിയായിട്ട് കാണാം, ഇതെങ്ങനെയാണ്? ഞാൻ പറഞ്ഞു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എങ്കിൽ എൻ്റെ മുണ്ടിൻ്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് വരൂ, എൻ്റെ പേര് നാഗരാജൻ എന്നാണ്, ഞാൻ രാംരാജ് മുണ്ടിൻ്റെ ഓണറാണ്, വരുമോ എന്ന് ചോദിച്ചു. പിന്നെന്താ, വരാമല്ലോ.
അങ്ങനെയാണ് കേരള ഗവൺമെൻറ് എന്നെ കഴിഞ്ഞ 6 വർഷമായിട്ട്. അതൊക്കെ എനിക്ക് പ്രൗഡായിട്ട് പറയാവുന്ന കാര്യങ്ങളാണ്. എന്തായാലും രാജീവേട്ടനോട് എന്നെ ഈ അത്താഘോഷത്തിൻ്റെ അവിടെ കണ്ടപ്പോൾ ഞാൻ രാജീവേട്ടനോട് പറഞ്ഞു, സത്യം പറഞ്ഞാൽ നിങ്ങൾ സിനിമയിൽ നിന്ന് ആരെ വിളിക്കുമ്പോഴും ഏറ്റവും അവിടെ വരാൻ യോഗ്യതയുള്ള ഒരാൾ ഞാൻ തന്നെയാട്ടോ എന്ന് ഞാൻ പറയുകയും ചെയ്തു. വളരെ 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 സന്തോഷം കേട്ടോ, ഒരുപാട് സന്തോഷം. കാരണം ഈ കളമശ്ശേരിയിൽ ഇത്രയും ഒരു കൃഷിയിൽ ഇത്രയും ഒരു അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നു എന്ന് പറയും. മാത്രമല്ല എന്തൊരു സന്തോഷമാണ് നമ്മൾ ഈ ഒരു ഗാദറിങ്, 5-6 ദിവസം ഈ ഒരു കൂട്ടായ്മയും വൈകുന്നേരങ്ങളിലുള്ള കലാപരിപാടികളും ഒരു വിഷമടിക്കാത്ത പച്ചക്കറി മേടിക്കാനുള്ളൊരു ഭാഗ്യവും. അപ്പോൾ എൻ്റെയും കൂടി ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ്, അടുത്ത പ്രാവശ്യം ആ തിരുവോണത്തിൻ്റെ തലേ ദിവസം വരെ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇനിയും ഇനിയും വരും വർഷങ്ങളിൽ ഒരു കൃഷിക്കാരനായിട്ടോ അല്ലെങ്കിൽ ഒരു ചെണ്ടക്കാരനായിട്ടോ സിനിമാക്കാരനായിട്ടോ എങ്ങനെയെങ്കിലും ഏതെങ്കിലും രൂപത്തിൽ നിങ്ങളുടെ മുമ്പിൽ ഇവിടെ വരാൻ ഉള്ള ഭാഗ്യം ഇനിയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രാജീവേട്ടൻ ശക്തമായിട്ട് ഇതിൽ മുമ്പോട്ട് പോയി കേരളത്തിന് തന്നെ ഒരു മാതൃകയായി ഇത് കാണിക്കാൻ ഉള്ള എല്ലാ ശക്തിയും ദൈവം കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വേദിയിൽ ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിലും ക്ഷമ ചോദിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു നല്ല ഓണം ആശംസിക്കുന്നു. കൃഷിക്കാരൻ്റെ ആഘോഷമാണ് ഓണം. നമ്മൾ മാവേലി തമ്പുരാൻ്റെ കഥ പറയുമെങ്കിലും കൃഷി വിഭവങ്ങൾ കൊണ്ട് സമൃദ്ധമാക്കുന്ന ഒരു ആഘോഷം തന്നെയാണ് ഓണം. അങ്ങനെ നമുക്ക് ആക്കി തന്ന രാജീവേട്ടൻ ഒരിക്കൽ കൂടി സ്നേഹം പകർന്നുകൊണ്ട്, സ്നേഹം നന്ദിയും കടപ്പാടുകളും എന്നെ ക്ഷണിച്ചതിന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you and Jai Hind.